കോഴിക്കോട് ലുലുമാളിൽ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു അടിപൊളി വീട്. അത് മൂന്ന് സെന്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മുറ്റത്ത് ഇന്റർലോക്ക് പതിച്ച് കോമ്പൗണ്ട് വാൾ കെട്ടി ഗേറ്റ് ഒക്കെ വെച്ച് റെസിഡൻഷ്യൽ ഏരിയയിൽ, അതും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ. അപ്പോൾ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്നായിരിക്കും? കോഴിക്കോട് മാങ്കാവിനടുത്ത് കിണാശ്ശേരി സ്കൂളിലെ നേരെ ബാക്കിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ നിസാൻ സൈക്കിളും അതുപോലെ തന്നെ യത്തീംഖാന റോഡ് നേരെ വന്ന് കഴിഞ്ഞാൽ നമ്മളെ ഈ മൂന്ന് സെന്റ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലെത്താം. അത് നാല് ബെഡ്റൂമും നാലും ഭാഗത്ത് അറ്റാച്ച്ഡ്. അപ്പം ഇങ്ങ് വീടിന്റെ ഉള്ളിൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണണ്ടേ? നേരെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ താഴെ നിലയിൽ രണ്ട് ബെഡ്റൂം രണ്ടും ഭാഗത്ത് അറ്റാച്ച്ഡ് ആണ്. സ്പേഷ്യസ് ആയ കിച്ചൺ, വർക്ക് ഏരിയ, ഒരു അടിപൊളി ഹാള്. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂം രണ്ടും ഭാഗത്ത് അറ്റാച്ച്ഡ്, ഒരു അടിപൊളി ബാൽക്കണി. ഇതൊന്നല്ല ഇവിടുത്തെ സൗകര്യം. കിണാശ്ശേരി അങ്ങാടിയിലെ സ്കൂളിലെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ സ്കൂളിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെ ഗുരുവായൂരപ്പൻ കോളേജ്, അതുപോലെ തന്നെ പി കെ കോളേജ്. ഈ കിണാശ്ശേരിയിലെ അങ്ങാടിയിലെ സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കടകൾ, സൂപ്പർ മാർക്കറ്റ് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളുണ്ട്. തൊട്ടടുത്ത് തന്നെ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാങ്ക, അവിടെ ലുലുമാൾ വരുന്നത്. അപ്പോൾ അതിന്റെ മാർക്കറ്റ് മനസ്സിലാവില്ല. തൊട്ടടുത്ത് തന്നെ മിംസും. അപ്പോൾ ഇതൊരു അടിപൊളി റെസിഡൻസ് ഏരിയ ഏരിയ അത് മുറ്റത്ത് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന തോതിൽ കോമ്പൗണ്ട് വാളൊക്കെ ഇട്ട് ഗേറ്റ് ഒക്കെ വെച്ച് ഒരു അടിപൊളി ഏരിയ, റെസിഡൻഷ്യൽ ഏരിയ, കോർപ്പറേഷൻ പരിധി, വെള്ളത്തിന്റെ കാര്യത്തിന് ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു സ്ഥലം. കാരണം ജപ്പാൻ കുടിവെള്ള കണക്ഷനുണ്ട്, അതുപോലെ തന്നെ കോയിൽ കിണറുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ കാര്യത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. അപ്പോൾ ഇത് എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ട് നേരെ വിളിച്ച് അന്വേഷിച്ചാൽ വേണ്ട സൗകര്യങ്ങളൊക്കെ മൂപ്പര് ചെയ്തു തരും. ഇനി അതല്ല, നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണമെന്ന് എനിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരും. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് മിസ് ചെയ്യേണ്ട. കാരണം കോർപ്പറേഷൻ പരിധിയിൽ ഇത്രയും നല്ല വീട്, ഇത്രയും നല്ല സൗകര്യത്തോട് കൂടി, അതും ലോ ബഡ്ജറ്റിൽ എവിടെയും കിട്ടില്ല. അപ്പോൾ നേരെ വിളിച്ച് ഡീലാക്കി കളി.